ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേരാൻ വേണ്ടിയിട്ടാണ് മതം തന്നെ ഉണ്ടായിട്ടുള്ളത്. മതം എന്ന വാക്കുണ്ടായത്, വാക്കിൻ്റെ ഇംഗ്ലീഷ് പദമുണ്ടായത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്. മതത്തിൻ്റെ ഇംഗ്ലീഷ് പദം റിലിജിയൻ എന്നാണല്ലോ. റിലിജിയൻ എന്ന വാക്കുണ്ടായത് രണ്ട് ശബ്ദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ്. ഒന്ന് റേ, രണ്ട് ലെജെ. ഈ രണ്ട് പദങ്ങൾക്ക് അർത്ഥം റേ എന്ന് പറഞ്ഞാൽ വീണ്ടും എന്നാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനം എന്താണെന്നറിയാമോ? ഞാനൊരു സ്കൂളിൽ പോയിട്ട് റിപ്പബ്ലിക് ദിനത്തിന് കുട്ടികളോട് ചോദിച്ചു, ഈ സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും തമ്മിൽ എന്താ മക്കളെ വ്യത്യാസം? ഒരു കുട്ടിക്ക് ഉത്തരം കൃത്യമായി പറയാൻ അറിയാത്തപ്പോൾ ഒരു പയ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, സ്വാതന്ത്ര്യ ദിനത്തിന് പതാക ഉയർത്തുക പ്രധാനമന്ത്രിയാണ്, അപ്പോൾ പ്രസിഡന്റിന് പതാക ഉയർത്താൻ ഒരു ദിവസമില്ല, അതുകൊണ്ടുണ്ടാക്കിയതാണ് റിപ്പബ്ലിക് ദിനം. നമ്മുടെ ഈ ലോകം എല്ലാവർക്കും തുല്യ അവകാശപ്പെട്ടതായിരുന്നു. അതാണ് പിന്നെ പലരുടെയും കയ്യിലേക്ക് പോയത്. പിന്നെ ബ്രിട്ടീഷുകാരുടെയും പോർച്ചുഗീസുകാരുടെയും കയ്യിലേക്ക് പോയി. അത് വീണ്ടും ജനങ്ങൾക്ക് തന്നെ കൊടുത്ത ദിവസമാണ് റേ പബ്ലിക്. പബ്ലിക് എന്ന് പറഞ്ഞാൽ പൊതുജനമല്ലേ? പൊതുജനത്തിന് വീണ്ടും അധികാരം കിട്ടിയ ദിവസം, അതാണ് റിപ്പബ്ലിക് ഡേ. റേ എന്ന് പറഞ്ഞാൽ വീണ്ടും എന്നാണ്. ലേജെ എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കുക. മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായത് മൃഗങ്ങളെപ്പോലെ ഉണ്ണാനും ഉറങ്ങാനും സന്തതി പരമ്പരകളെ ഉണ്ടാക്കാനും മാത്രമല്ലെന്ന് എല്ലാവർക്കും അറിയാലോ. തന്റെ സ്ഥലത്തിന്റെയും കാലത്തിന്റെയും പരിമിതികൾക്കപ്പുറത്തേക്ക് പോവാനുമാണ് മനുഷ്യനുണ്ടായത്. കാലബോധം നമുക്ക് മാത്രമേ ഉള്ളൂ. 2023 നവംബർ മാസം 14-ാം തീയതിയാണ്. ഇന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. ഇന്ന് ശിശുദിനമാണെന്ന് ഏതെങ്കിലും പശുവിനോ പട്ടിക്കോ അറിയാവോ? അറിയില്ല. ഇന്ന് ചൊവ്വാഴ്ചയാണെന്നറിയുന്ന ഒരു പക്ഷിയും കിഴക്കോത്ത് പഞ്ചായത്തിൽ നിന്ന് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്ത പശുക്കളുണ്ടാവുമല്ലോ കുറെ. ഏതെങ്കിലും പശുവിനറിയാവോ ഇത് കിഴക്കോത്ത് പഞ്ചായത്താണെന്ന്? അറിയില്ല. ദേശബോധവും കാലബോധവും നമുക്കേ ഉള്ളൂ. ആ ബോധം വെച്ചിട്ട് കാലത്തിനും ദേശത്തിനും അപ്പുറത്തേക്ക് പോകാൻ, ദേശത്തിനും കാലത്തിനും അപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നപ്പോഴാണ് നമ്മൾ മനുഷ്യർ ബുദ്ധി വളർന്നത്. അപ്പുറത്ത് പോകണം, അതിനാ വാഹനങ്ങൾ കണ്ടുപിടിച്ചത്, വിമാനങ്ങൾ കണ്ടുപിടിച്ചത്.
കാലത്തിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, നമുക്ക് നിശ്ചയിച്ചൊരായുസിന്റെ അപ്പുറത്തേക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന സത്യമുണ്ടാകുമ്പോഴും ഈ ലോകത്തുള്ള ജനിക്കാനിരിക്കുന്ന മുഴുവൻ മുസ്തഫ നബി തങ്ങൾ ഈ ഭൂമിയിൽ ഇനി ജനിക്കാനിരിക്കുന്ന അനന്തകോടി വർഷങ്ങളിൽ വരാനിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്, കാലത്തിനപ്പുറത്തേക്ക് പോകാനാണ് അദ്ദേഹത്തോട് ഇഖ്റാ എന്ന് പറഞ്ഞത്. ജിബ്രീൽ മാലാഖ നീ വായിക്കാൻ പറഞ്ഞത്, ദൈവനാമത്തിൽ വായിക്കാൻ പറഞ്ഞത്, കാലത്തിനപ്പുറത്തേക്ക് പോകാൻ, ദേശത്തിനപ്പുറത്തേക്ക് പോകാൻ, മക്കയിലും മദീനയിലും മാത്രം ഒതുങ്ങി നിൽക്കാതെ അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ഈ ഭൂമി മുഴുവൻ പരന്നത് മനുഷ്യന് ദേശാധിപതിയായിട്ടുള്ള ചിന്തയുണ്ടായതുകൊണ്ടാണ്. അപ്പൊ മനുഷ്യന്റെ പ്രത്യേകത കാലദേശങ്ങൾക്കപ്പുറത്തേക്ക് പോകുന്നു എന്നാണ്. ഈ കാലദേശങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ അസ്തിത്വത്തെ, നമ്മുടെ ഫിലോസഫിയെ, നമ്മുടെ തത്വശാസ്ത്രത്തെ, നമ്മുടെ അധ്വാനത്തെ, നമ്മുടെ നന്മയെ കൊണ്ടുപോകാൻ കഴിയുമ്പോഴാണ് മനുഷ്യനുണ്ടായത്. ആ മനുഷ്യൻ പക്ഷേ ആ ബുദ്ധി ഉപയോഗിച്ച് അവന്റെ ആന്തരികമായ അറിവുകൾ വളർത്തിയിട്ട് അത് ബാഹ്യമായ വെളിച്ചമാക്കി മാറ്റുന്നതിന് പകരം ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് തന്റെ സുഖസൗകര്യങ്ങൾ, ഭക്ഷണം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ, വസ്ത്രം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ, ധനം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ഈ ബുദ്ധി ഉപയോഗിച്ചിട്ട് ശരീരത്തിന് വേണ്ടി ഉപയോഗിച്ചതാണ് ഈ ലോകത്ത് ഇബ്ലീസ് ഉണ്ടാകാൻ കാരണം. ഈ ലോകത്ത് മനുഷ്യരെ ഉണ്ടാക്കിയപ്പോ അവരെല്ലാം മലക്കുകളുടെ തുടർച്ചയായിട്ട് വരുമെന്നായിരുന്നു പടച്ചവൻ പ്രതീക്ഷിച്ചത്. മലക്കുകൾ ആദ്യം നെഗറ്റീവിൽ നിന്ന് ഫുൾ പോസിറ്റീവിലേക്ക് മാറി. ആദ്യത്തെ ഫുൾ നെഗറ്റീവാ, അത് ജിന്നുകളായിരുന്നല്ലോ. പിന്നിൽ നിന്ന് പിന്നെ ഉണ്ടാക്കിയത് ജിന്നുകളെ നശിപ്പിച്ചിട്ട് മലക്കുകളെ ഉണ്ടാക്കിയല്ലോ. മലക്കുകൾ എന്താ? ഫുൾ പോസിറ്റീവാ. ഈ ഫുൾ പോസിറ്റീവായാൽ എന്താ കുഴപ്പം? വിശേഷ ബുദ്ധി കുറവാ. എന്താ പറയുന്നത് അത് കേൾക്കൂ, അതിൻ്റെ അപ്പുറം സ്വന്തം ബുദ്ധിയില്ല. അപ്പോഴാണല്ലോ മനുഷ്യന്മാരെ ഉണ്ടാക്കിയത്. ആ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചിട്ട് എപ്പോഴും പടച്ചോനെ പടച്ചോനെ എന്ന് പുറകെ നടക്കാതെ അവന് പടച്ചോൻ നമുക്ക് തന്നിരിക്കുന്ന ബുദ്ധി ഉപയോഗിച്ചിട്ട്, നമുക്ക് കിട്ടിയ അറിവ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ജീവിതം ഇന്നലെ ഇല്ലാത്തതിൽ നിന്നും എന്തെങ്കിലും ഒരു നേട്ടം ഇന്നുണ്ടാക്കാനുള്ള പരിശ്രമം നടത്താൻ സ്വന്തമായ ബുദ്ധിയാണ് മനുഷ്യന് പടച്ചോൻ ഉണ്ടാക്കി തന്നത്. അതുകൊണ്ടാണ് മലക്കുകൾ എതിർത്തപ്പോഴും മനുഷ്യന്മാരെ ഉണ്ടാക്കി. പക്ഷേ ജിന്നുകളുടെ കൂട്ടത്തിൽ ഒരുത്തനെ ബാക്കി വെച്ചിരുന്നല്ലോ. നിങ്ങൾക്കറിയാലോ, ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ, കടപ്പുറത്ത് പോയി ഇറക്കണോ? കടപ്പുറത്ത് ഞാൻ പോയി ഇറക്കണ്ടല്ലോ. ജിന്നുകളെ കൂട്ടത്തിൽ ഒരുത്തനെ ബാക്കി വെച്ചിട്ട് മലക്കുകളുടെ നേതാവാക്കി വെച്ചിരുന്നല്ലോ, അവൻ വീണ്ടും ജിന്നായി.
അവൻ വീണ്ടും ജിന്നായിട്ട് ഈ മനുഷ്യന്മാരുള്ളിടത്തോളം കാലം ഞാൻ ഈ മനുഷ്യന്മാരെ നശിപ്പിക്കാൻ അവന്റെ ഉള്ളിൽ കയറി കൂടുമെന്ന് പറഞ്ഞ ജിന്നാണല്ലോ ഇബിലീസ്. ഈ ഇബിലീസും മലക്കും മനുഷ്യരുമെല്ലാം വളരെ വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ, തത്വശാസ്ത്രത്തിന്റെ, ഫിലോസഫിയുടെ പ്രതീകാത്മകമായ കഥകളാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ദർശനത്തിലേക്ക് പോകുന്നത്. നമ്മളുടെ ഗുരു ലഘു എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഗുരുത്വം എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ? ഗുരുത്വം ഇല്ലാതിരിക്കുന്നതാണ് ഗുരുത്വക്കേട് എന്ന് പറയാ. അതിന് കുരുത്തക്കേട് എന്നാ പറയാ കേട്ടോ. എന്തേ ഈ ഗുരു? ഗുരു എന്ന് പറഞ്ഞാൽ വലുത്, ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. മൃഗത്തിനും മനുഷ്യനും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസം ഏതാ ഗുരു ഏതാ ലഘു എന്നതിലാണ്. മൃഗങ്ങൾക്ക് ഗുരു ശരീരമാണ്, മനസ്സ് ലഘുവാണ്. മൃഗങ്ങൾക്ക് മനസ്സെല്ലാം ഉണ്ട്, മൃഗങ്ങൾക്ക് ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്. മൃഗങ്ങൾക്ക് കണക്കറിയോ? കൃത്യമായിട്ട് അറിയാം കണക്ക്. ഞാൻ തെളിവ് തരട്ടെ. നിങ്ങൾ റോഡിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ, ഒരു ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ റോഡിൻ്റെ പകുതിക്കിപ്പുറത്തൊരു പട്ടി കിടക്കുന്നു. പട്ടി കിടക്കുന്നുണ്ടെങ്കിൽ ബൈക്കിന് പോകേണ്ട സ്ഥലം അതിൻ്റെ അപ്പുറത്തുണ്ട്. പട്ടി അനങ്ങൂല, കിടന്നിടത്ത് കിടക്കും. അതിന് കണക്കറിയാലോ, ഇത്ര വീതിയേ ഉള്ളൂ ആ വണ്ടിക്കെന്ന് കണക്കറിയാലോ. എന്നാ ഒരു ലോറി വന്ന് നോക്കട്ടെ. ലോറിക്ക് വീതി ജാസ്തി ഉണ്ടെന്ന് പട്ടിക്ക് മനസ്സിലായിട്ടാണ് പട്ടി എഴുന്നേറ്റ് മാറിക്കൊടുക്കുന്നത്. അപ്പൊ കണക്ക് പട്ടിക്കറിയാലോ, അതിനും മനസ്സുണ്ട്. പക്ഷെ ആ മനസ്സാണോ പ്രധാനം, ശരീരമാണോ പ്രധാനം? ഒരു പശുവിന് മൂത്രമൊഴിക്കാൻ ചാണകമിടണമെന്ന് തോന്നിയാൽ, ശരീരത്തിന് അതിൻ്റെ ചോദനയുണ്ടായാൽ മനസ്സ് പറയാ പറ്റില്ല, ഇത് ആൾക്കൂട്ടമാണ്, തെരുവാണ്, ഇവിടെ ഇത് ODF പഞ്ചായത്താ. ഈ പഞ്ചായത്ത് ODF ആയോ? ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ, വെളിയിട വിസർജനം നിരോധിച്ച പഞ്ചായത്താണ്, ഇവിടെ പറ്റില്ല, ആലെ ചെല്ലട്ടെ എന്ന് മനസ്സതിനോട് പറഞ്ഞിട്ട് ശരീരത്തെ അടക്കി വെക്കാനുള്ള കഴിവ് മൃഗങ്ങൾക്കില്ല. ശരീരം എന്താണ് പറയുന്നത് അതിനനുസരിച്ച് മനസ്സ് കീഴ്പ്പെട്ടിട്ട് വാല് പൊന്തിച്ചു കൊടുക്കും, മൂത്രമൊഴിക്കും, ചാണകമിടും. അപ്പൊ ശരീരം ഗുരുവാകുന്നതാണ് മൃഗം. എന്നാ നമുക്കത് പറ്റില്ല. നമുക്കും മൃഗ ചോദനകളിൽ നമുക്കെല്ലാം ഉണ്ടാവുമല്ലോ. നമ്മുടെ ശരീരവും മൃഗത്തിന്റെ തന്നെയാ അല്ലേ? മൃഗത്തിൻ്റെതായ എല്ലാ സ്വഭാവവിശേഷവും നമ്മുടെ ശരീരത്തിനുണ്ട്. മൃഗത്തിനും രണ്ട് കണ്ണ, നമുക്കും രണ്ട് കണ്ണ. മൃഗത്തിന് മൂക്കിന് രണ്ട് ദ്വാരം, നമുക്കും മൂക്കിന് രണ്ട് ദ്വാരം. മൃഗങ്ങൾ ശ്വസിക്കുന്ന ഓക്സിജൻ, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ. മൃഗങ്ങൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എല്ലാം ഉണ്ട്. ശരീരം കൊണ്ട് നമ്മൾ മൃഗത്തിന്റെ എല്ലാ സ്വഭാവവിശേഷവും നമുക്കുണ്ട്.
അതുകൊണ്ട് അതിൻ്റെ ചോദനകൾ ഉണ്ടാവും. ഉറക്ക് വരും, വിസർജിക്കാൻ തോന്നും, വിശപ്പ് വരും, ഇണചേരാൻ തോന്നും, ഇതൊക്കെ ശരീരത്തിലുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോ അതിനെ കൺട്രോൾ ചെയ്യുവാൻ നമുക്കൊരു മനസ്സുണ്ട്. മനസ്സ് ഗുരുവും ശരീരം ലഘുവുമാകുമ്പോൾ മനുഷ്യനാവുന്നു. ശരീരം ഗുരുവും മനസ്സ് ലഘുവുമാകുമ്പോൾ മൃഗമാകുന്നു. ആ മനസ്സ് നമുക്ക് ലഭിച്ചതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മഹത്വം. നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? പടച്ചോന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താ നമുക്ക് കിട്ടിയ? എനിക്ക് വലിയ ആചാര മോനാക്കിയിട്ട് എന്നെ ജനിപ്പിച്ചെന്നല്ലോ എന്നാണോ? എന്നെ കേരളത്തിൽ ജനിപ്പിച്ചു തന്നു എന്നാണോ? എന്നെ പടച്ചോന്റെ മതത്തിൽ ജനിപ്പിച്ചു എന്നാണോ? ഇതൊന്നുമല്ല അനുഗ്രഹം. പടച്ചോനെ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു മനസ്സെനിക്ക് തന്നല്ലോ. ആ മനസ്സിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു നല്ല ശരീരഘടന എനിക്ക് തന്നല്ലോ. ആ ശരീരഘടനയുടെ മഹത്വം നിങ്ങൾ നോക്കൂ. ഏറ്റവും പ്രധാനം നമ്മുടെ തലച്ചോറായതുകൊണ്ട് ഏറ്റവും മേലെയല്ലേ തലച്ചോറ് പിടിപ്പിച്ച്, തലച്ചോറ് കാലിൻ്റെ അടിയിലായിട്ടാ നമ്മളെ സൃഷ്ടിച്ചെന്നുള്ള കഥയാലോചിച്ചൊക്കെയാ. ആ തലച്ചോറിന് ഏറ്റവും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് അതിന് ചുറ്റുവട്ടം ഏറ്റവും ഉറപ്പുള്ള അസ്ഥി കൊണ്ട് അതിനെ പൊതിഞ്ഞില്ലേ? തലച്ചോറിനെ അസ്ഥി കൊണ്ട് പൊതിഞ്ഞ് ഏറ്റവും ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള അസ്ഥി ഏതാ? എല്ല്. അത് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും മനുഷ്യൻ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ? തലച്ചോറ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് തൊട്ടു താഴെ നമ്മുടെ കാഴ്ചകളും കേൾവിയും. നമ്മുടെ കാഴ്ചകൾ ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണാൻ, ഇവിടുത്തെ കേൾവികൾ ശബ്ദങ്ങൾ കേൾക്കാൻ തൊട്ടു താഴെ കണ്ണും ചെവിയും പിടിപ്പിച്ചു തന്നില്ലേ? കണ്ണും ചെവിയും പിടിപ്പിച്ചു തന്നു. ആ കണ്ണിൽ പൊടിപടലങ്ങൾ വീഴാതിരിക്കാൻ ഒരു പുരികക്കൊടി പിടിപ്പിച്ചു തന്നില്ലേ? രണ്ടും ഒരു ചെരിച്ചു കെട്ടിയൊരു സൺഷെയ്ഡ്, പൊടി വീഴാതെ കണ്ണിൽ. പിന്നെയും താഴെ ഒരു പോള പിടിപ്പിച്ചു. ആ പോളയുടെ അറ്റത്തും അല്പരോമങ്ങൾ പിടിപ്പിച്ചു തന്നില്ലേ? അത്രയും പൊടിയില്ലാതെ സൂക്ഷിക്കണം. ആ കണ്ണാവട്ടെ എന്തെങ്കിലും പൊടി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ വെള്ളമൊഴിച്ചിട്ട് കഴുകണ്ടല്ലോ, സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അടിക്കണ്ടല്ലോ. ആ പൊടിയെ കഴുകാൻ കണ്ണിൽ അകത്ത് തന്നെ സെൽഫ് സർവീസിങ് സംവിധാനം. എന്തൊരു അത്ഭുതമാണെന്ന് പടച്ചോന്റെ കുതിരത്ത് കാണാൻ നിങ്ങൾ വേറെ എവിടെയും പോണ്ട. ഈ കണ്ണിൻ്റെ ഉള്ളിലൊരു പൊടി പോയാൽ ആ കണ്ണീര് കൊണ്ട് അതിനെ അപ്പം തന്നെ കഴുകിത്തരുന്ന ഒരു അത്ഭുതമില്ലേ? ആ അത്ഭുതത്തെ കാണാൻ പറ്റാതെ എവിടെയെങ്കിലും പോയിട്ട് പടച്ചോനെ കാണാൻ നോക്കുന്നതിൽ വിഡ്ഢിത്തമാ. ഇവിടെ പടച്ചോനെ കാണാം. ആ കണ്ണീരുണ്ടാക്കി തന്നില്ലേ? ഭക്ഷണത്തിന്റെ മണം മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ തിരിച്ചറിയുന്ന മൂക്ക് വായക്ക് തൊട്ട് മേലെ പിടിപ്പിച്ചു തന്നില്ലേ? മൂക്ക് താഴെയാണെങ്കിൽ ഇത് ഈ കെട്ടതാണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവൂ? മൂക്കിന്റെ അടുത്തെത്തുമ്പോ മനസ്സിലാവുമല്ലോ ഇത് പോക്കാണ് സംഭവം.
ആ വായക്കകത്ത് രുചിമുകുളങ്ങൾ, എരിവറിയാൻ വേറെ, പുളിയറിയാൻ വേറെ, മധുരമറിയാൻ വേറെ, ഓരോ സ്ഥലത്തും എല്ലാം ഒരു സ്ഥലത്തല്ല. ഈ നാവില് എല്ലായിടത്തും രുചി അറിയുന്ന ഒരേ രസമുകുളങ്ങളല്ല, പലയിടങ്ങളിൽ രസമുകുളങ്ങൾ. ആ രസമുകുളങ്ങളിൽ രുചിയറിയാൻ പറ്റുന്നത് മാത്രമല്ല, ആ നാവ് നിങ്ങളൊരു വടി പോലെ ആയിരുന്നുവെങ്കിൽ നമുക്ക് ഭാഷയുണ്ടാകുമായിരുന്നോ? നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്നോ? ഈ നാവ് എങ്ങോട്ട് വളച്ചാലും വളയുന്ന വിധത്തിൽ കണ്ഠനാളത്തിൽ നിന്ന് കാഖാ കാഖാങ്ങ കണ്ഠ്യവും, ആ നാവ് അണ്ണാക്ക് പറ്റിച്ചിട്ട് ചാച്ചാ ചാച്ചാഞ്ഞ താലവ്യവും, ആ നാവിന്റെ അറ്റം മൂർധാവിൽ കുത്തിയിട്ട് ടാട്ടാ ഡാട്ടാണ്ണ മൂർധന്യവും, ആ നാവിന്റെ അറ്റം പല്ലുമ്മ തൊട്ടിട്ട് താത്താ താത്താന്ന ദന്ത്യവും, ആ ചുണ്ട് പൂട്ടി തുറന്നിട്ട് പാപ്പാ ബാപ്പാമ ഓഷ്ഠ്യവും അക്ഷരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ നാവും ഈ ചുണ്ടും ഇങ്ങനെ സംവിധാനം ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നമുക്ക് സ്നേഹത്തിന്റെ ഞാനിപ്പോ ഇങ്ങനെ പ്രസംഗിക്കാൻ പറ്റുമോ? ആ നാവിന്റെ ഫ്ലെക്സിബിലിറ്റി അത്ഭുതമല്ലേ? അവിടെ തൊട്ട് താഴെയുള്ള ശ്വാസകോശവും അവിടത്തെ ഹൃദയവും, ഇതിനെ പൊതിയാൻ തലയോട്ടി പോലുള്ള ഒരു എല്ലുകൊണ്ടാണ് നമ്മുടെ നെഞ്ചുകൂട് പൊതിഞ്ഞിരുന്നുവെങ്കിൽ ജനിച്ചിട്ട് മണിക്കൂറുകൾക്കകം നമ്മൾ മരിച്ചു പോകും. കാരണം ശ്വാസകോശം വികസിക്കുകയും ഹൃദയം വികസിക്കുകയും ശ്വാസകോശവും ഹൃദയവും ചുരുങ്ങുകയും ചെയ്യണമെങ്കിൽ ഇത് കട്ടിയുള്ള എല്ലാകാൻ പറ്റില്ല. അതുകൊണ്ട് കണക്കായിട്ടൊരു ഗ്രില്ലാ പിടിപ്പിച്ച് തന്നല്ലേ? ഓട്ടകളിലെ ഗ്രില്ലല്ലേ പിടിപ്പിച്ചത്? ആ ഗ്രില്ലിൻ്റെ ഒരു മഹത്വം നോക്കൂ, വികസിക്കാനും ചുരുങ്ങാനും. അതിന് താഴെ വയറ്, ഭക്ഷണം കഴിക്കാനുള്ള വയറ്. ആ ഭക്ഷണം കഴിക്കാനുള്ള വയറ് തലക്ക് മേലെയായി, വായക്ക് മേലെയാ വയറ് പിടിപ്പിച്ചെങ്കിൽ തല കുത്തനെ തിന്നണ്ടേ? മേലോട്ട് കയറുവോ? അത് കഴിഞ്ഞിട്ടുള്ള വിസർജ്യ വസ്തുക്കൾ, വിസർജ്യ സ്ഥാനങ്ങൾ, അത് മുമ്പിലുള്ളത് പിറകിലും പിറകിലുള്ള മുമ്പിലുമായി പോയെങ്കിൽ കഷ്ടാലോചിച്ച് കേട്ടെങ്ങൾ ആലോചിച്ചോക്ക്, എന്തൊരു കഷ്ടമാകുമായിരുന്നു. ക്ലോസറ്റിൽ കുമ്പിട്ട് കിടക്കേണ്ടി വരില്ലേ? ആലോചിച്ചോക്ക്, ഇതെല്ലാം എന്തൊരു അത്ഭുതമാണെന്ന്. ഈ തന്നിരിക്കുന്ന ഈ ജന്മം വിശിഷ്ട ജന്മമാണും അത്ഭുത ജന്മമാണെന്നും തിരിച്ചറിയാതെ ആ വിശിഷ്ട ജന്മത്തെ മൃഗങ്ങളെപ്പോലെ ദുശ്ചിതാനന്ദത്തിന്റെ പിറകെ പോയിട്ട് ദുരുപയോഗം ചെയ്യുന്ന വിഡ്ഢികളാണ് ഇന്ന് ലോകത്ത് കൂടുതലുള്ളത്. അതിന്റെ ദുരന്തമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. പടച്ചോൻ ഇതൊക്കെ തന്നിട്ട്, പ്രകൃതി ഇതൊക്കെ തന്നിട്ട്, അതിനെക്കൊണ്ട് സ്വന്തമായ ബുദ്ധി ഉപയോഗിച്ചിട്ട് അതിജീവനത്തിന്റെ പാഠങ്ങൾ ഉണ്ടാവാൻ ചുറ്റുവട്ടമുള്ള കാലത്തെയും ചുറ്റുവട്ടമുള്ള ദേശത്തെയും പറ്റി കൃത്യമായ അറിവ് വേണം. മനുഷ്യന്റെ പ്രത്യേകത, അവന് ഭൂതകാലമുണ്ട്, അവന് ഭാവികാലമുണ്ട്. വർത്തമാനകാലത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് എവിടെ നിന്നോ വന്നു ഞാൻ എന്നറിയണം.
ഒരു പക്ഷിമൃഗാദികൾക്കും അവന്റെ ചരിത്രമറിയില്ല, അവന്റെ ദേശമറിയില്ല, ചരിത്രമറിയില്ല. നമുക്ക് എന്തെല്ലാം ചരിത്രമുണ്ട്? 1400 കൊല്ലം മുമ്പുള്ള പ്രവാചകന്റെ ചരിത്രം, 2000 കൊല്ലം മുമ്പുള്ള ഈസാ നബിയുടെ ചരിത്രം, അതിനു മുമ്പ് മൂസാ നബിയുടെ ചരിത്രം, ഭാരതത്തിൽ ശ്രീരാമന്റെ ചരിത്രം, കൃഷ്ണന്റെ ചരിത്രം, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് നമുക്ക് ചരിത്രബോധമുള്ളത് കൊണ്ടല്ലേ? എവിടെന്നാ വന്നതെന്നറിയണം. എന്നിട്ട് ഭൂതകാലത്തിന്റെ അറിവുകളിൽ മനസ്സിന്റെ വേരുകൾ ഓടിച്ച് അതിന്റെ ജലവും ലവണവും വലിച്ചെടുത്തിട്ട് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് അതിന്റെ തൈത്തടിയിൽ, അതിന്റെ മരത്തിന്റെ തടിയിൽ വെച്ച് രസവും പുളിയും ചേർത്ത് ഭാവികാലത്തിന്റെ പഴങ്ങളായിട്ട് ഇലകളായിട്ട് പുഷ്പിക്കുന്നൊരു മഹാവടവൃക്ഷമാണ് നമ്മുടെ ജന്മം. അതിന്റെ വേരുകൾ ഭൂതകാലത്തിൽ നിന്നാണ്. വർത്തമാന കാലഘട്ടത്തിന്റെ അതിന്റെ തടി, ഭാവികാലമാകുന്ന കൊമ്പുകൾ, ഇലകൾ, കായ്കൾ ഭാവിയിലേക്ക് സൂക്ഷിച്ചു വെപ്പാൻ ഇത് ചേരുന്നതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് നമുക്ക് ഭൂതകാലം വേണ്ടേ? അതിനാ വിദ്യാഭ്യാസം. എന്താ വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം നടത്തുന്നത് മുൻകാലങ്ങളിൽ എന്താ നമ്മൾ എങ്ങനെയാ മനുഷ്യൻ വളർന്നു വന്നത് എന്നറിയാനാ. എവിടെ നിന്നോ വന്നു എന്ന് അറിഞ്ഞാലേ എങ്ങോട്ടാ പോകുന്ന, എവിടേക്കോ പോണു ഞാൻ, അതറിയണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് വിളക്കുമരങ്ങളുണ്ട്. എന്താണ്? പ്രകാശഗോപുരങ്ങൾ. ആ പ്രകാശഗോപുരങ്ങളിൽ നിന്ന് വെളിച്ചം ശേഖരിക്കണം. ആ പ്രകാശഗോപുരങ്ങളാണ് പ്രവാചകന്മാർ, ആ പ്രകാശഗോപുരങ്ങളാണ് തത്വശാസ്ത്രജ്ഞന്മാർ, ആ പ്രകാശഗോപുരങ്ങളാണ് സ്നേഹത്തിന്റെ അറിവിന്റെ ഉദ്ഘോഷണം നടത്തിയവർ. വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ മുൻകാലങ്ങളിലുള്ള മനുഷ്യരെ കുറിച്ച്, ശാസ്ത്രജ്ഞരെ പറ്റി, പ്രവാചകന്മാരെ പറ്റി, ഫിലോസഫർമാരെ പറ്റി പഠിച്ചിട്ട് അതും എൻ്റെ ബുദ്ധിയും കൂട്ടിച്ചേർത്തിട്ട് ഭാവി കാലത്തെ രൂപപ്പെടുത്തുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. സ്വന്തമായ ബുദ്ധി വളർത്തണം. വിദ്യാഭ്യാസത്തിലൂടെ നേടേണ്ട നൈപുണി മാഷക്കറിയുന്നത് മാത്രം പഠിച്ച് പരീക്ഷ എഴുതാനല്ല കുട്ടികൾ സ്കൂളിൽ പോകുന്നത്. ആണോ? ഒരു കുട്ടിയെ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരറിയാത്തേറ്റ് മാഷ് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി, വീട്ടിലെത്തി പുറത്താക്കി എന്നെ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്താ നീ ചോദിച്ചിട്ട് ഉത്തരം പറയാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഉത്തരം കൃത്യമായിട്ട് മാഷക്കറിയാം, പിന്നെ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ട്? മാഷക്കറിയുന്ന കാര്യം പിന്നെ എന്നോട് ചോദിക്കണോ? മാഷക്കറിയുന്ന കാര്യം മാത്രം പഠിക്കാനല്ല ഒരു കുട്ടിയും പോകുന്നത്. മാഷക്കറിയാത്ത കാര്യം ചിന്തിക്കാൻ കരുത്തുണ്ടാകുമ്പോഴാണ് ഒരു നല്ല അധ്യാപകൻ ഉണ്ടാകുന്നത്, നല്ല വിദ്യാർത്ഥി ഉണ്ടാകുന്നത്. കുട്ടികളിൽ അധ്യാപകൻ അറിയാത്ത കാര്യങ്ങൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമ്പോഴാണ് ഒരാൾ നല്ല അധ്യാപകനാവുന്നത്. ഒന്നും ഒന്നും രണ്ട് എന്ന് കാലാകാലങ്ങളായി നമ്മൾ പഠിക്കുക, കാലാകാലങ്ങളായി പഠിക്കുക ഒന്നും ഒന്നും രണ്ട് എന്ന്.
എന്നാൽ ഒരു കുട്ടി പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുക? അങ്ങുന്നൊരു പുഴ വരുന്നു, ഇങ്ങുന്നൊരു പുഴ വരുന്നു, രണ്ട് പുഴയും ഒത്തുചേരുന്നു. ഒത്തുചേർന്നതിന് ശേഷം പിന്നെ വലിയ പുഴയല്ലാതെ രണ്ട് പുഴയില്ലല്ലോ. അപ്പൊ ഒന്നും ഒന്നും കൂട്ടിയാ വിമ്മണി വലിയ ഒന്നല്ലേ എന്ന് മറുപടി പറഞ്ഞപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ലോകത്തിന്റെ മുന്നിൽ അറിയപ്പെടുന്ന തത്വശാസ്ത്രജ്ഞനായി മാറി, നമ്മുടെ അഭിമാനമായി മാറി. അല്ലാതെ ഒന്നും ഒന്നും രണ്ട് ഓ റെഡി എന്ന് പറഞ്ഞ് പോയിരുന്നുവെങ്കിൽ, അങ്ങനെയുള്ള മനസ്സായിരുന്നെങ്കിൽ ബഷീർ നമുക്കറിയപ്പെടില്ല. സ്വന്തമാം ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കലും ശാസ്ത്രാർത്ഥമറിയാ കയ്യില് കറി സ്വാദ് കണക്കിനേ എന്നൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? സ്വന്തമായ ബുദ്ധിയില്ലാത്തവൻ അറ്റമില്ലാതെ പഠിച്ചിട്ടും കാര്യമില്ല. ഏതുപോലെ? കയ്യില് കറി സ്വാദ് കണക്കിനെ. സാമ്പാറും പച്ചടിയും ഓലനും എല്ലാം വിളമ്പിക്കൊടുക്കുന്ന കയ്യിലില്ലേ? ചിക്കൻ വിളമ്പുന്ന കൈ, ബീഫ് വിളമ്പുന്ന കയ്യിൽ. ഇതുവരെ ഒരു കയ്യിലിനും ഒരു കറിയുടെ ടേസ്റ്റും മനസ്സിലായിട്ടില്ല. അത് മുക്കുക വിളമ്പുക, മുക്കുക വിളമ്പുക, അത്രയേ ഉള്ളൂ. ഈ വിളമ്പുന്ന അറിവിന്റെ കാലത്തിനും ദേശത്തിനും പറ്റിയ രീതിയിൽ, എനിക്ക് പറ്റിയ രീതിയിൽ അതിന്റെ മൂല്യമെന്തെന്ന് തിരിച്ചറിയുവാൻ സ്വന്തം ബുദ്ധി വളർത്തുമ്പോഴാണ് ഒരു കുട്ടി മഹാനാകുന്നത്.